ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichoo's Family vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണങ്ങലരിയിട്ട് പൊങ്കൽ പായസം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിന് ആദ്യം 2 നാഴി അരിയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ അരി നന്നായി കഴുകി വൃത്തിയാക്കണം. ഒരു 3-4 വട്ടമെങ്കിലും കഴുകി വൃത്തിയാക്കണം. കഴുകി വൃത്തിയാക്കി വെച്ച അരി മാറ്റി വെച്ച് സ്റ്റവ് കത്തിച്ച് ചെമ്പിൽ വെള്ളമാക്കിയിട്ട് അടുപ്പത്ത് വയ്ക്കാം. വെള്ളം ചൂടായി തിളച്ച് വരുമ്പോൾ നമുക്ക് അരിയിടാം. ഒരു 3 വട്ടം ആദ്യം ഇങ്ങനെ അരി കോരിയിട്ടതിന് ശേഷം ബാക്കിയുള്ള അരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ ആദ്യത്തെ തള വരുന്നുണ്ട്. അപ്പം ഞാൻ പതഞ്ഞ് പൊന്താൻ വേണ്ടിയിട്ട് തുറന്ന് വെച്ചു. അങ്ങനെ പതഞ്ഞ് പൊന്തി പോരുന്നുണ്ട്. നമ്മൾ പൊങ്കൽ ആഘോഷിക്കുമ്പോൾ ഇത് തന്നെയല്ലേ ഏറ്റവും വലിയ പ്രധാനം. പൊങ്കലിന് ഇങ്ങനെ പതഞ്ഞ് പൊന്തി അടുപ്പത്ത് കൂടെ പോകണം. കുറച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചോറ് വെന്തപ്പോൾ ഞാൻ ചെമ്പെന്ന് മാറ്റിയിട്ട് ഉരുളിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഉരുക്കി വെച്ച ശർക്കര പാനി അരിച്ചത് അങ്ങനെ ചോറിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ചെറു തീയിലാണ് കത്തിക്കുന്നത്. അങ്ങനെ ശർക്കര പാനി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, കുറച്ച് ജീരകം പൊടിച്ചതാണ്, അതും അതിലിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കണം. പിന്നെ തേങ്ങ ചിരകി വെച്ചിരുന്നു. അങ്ങനെ തേങ്ങ ചിരകിയതും കൂടിയും അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഈ പായസത്തിന് നമ്മൾ തേങ്ങാപ്പാലല്ല ഒഴിക്കുക, തേങ്ങ ചിരകിയതാണ് അങ്ങനെ ഇടുക ചെയ്യുക. അങ്ങനെ തേങ്ങ ചിരകിയത് ഇട്ട് നന്നായി യോജിപ്പിച്ച് ചെറു തീയിൽ കുറച്ച് നേരം അങ്ങനെ വേവിക്കണം. അങ്ങനെ വെന്ത് പാകമായി കറക്റ്റ് പാകത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് വേവിച്ചെടുക്കാം.
ചില വീട്ടുകളിൽ തകരാറ്.
അതിലേക്ക് ഉണക്കമുന്തിരി എല്ലാം കോരിയിട്ടതിന് ശേഷം കുറച്ച് നെയ്യും മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാം. വെള്ള ശർക്കര ആയതുകൊണ്ടാണ് നിറം കുറവായിട്ട് തോന്നുന്നത്. ശരിക്കും നല്ല ബ്രൗൺ കളറിലാണ് ഉണ്ടാവുക. ഇത് വെള്ള ശർക്കര ആവുക കാരണമാണ് ഇങ്ങനെ കളറ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോസ് എല്ലാവരും കാണണം. അങ്ങനെ ഒരു വാഴൻ്റെ ഇല മുറിച്ച് വന്നിട്ട് അതിലാണ് ഇട്ടിട്ട് കഴിക്കണത്. അടിപൊളിയാണ്. നിങ്ങളിതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.